Artist.
Hello guys, welcome back to our YouTube channel. So ഇത് തിരുനെല്ലി പോയതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ അവിടെ നിന്ന് വെള്ളത്തിലൊക്കെ കളിച്ച് അത് കഴിഞ്ഞ് നേരെ എത്തിയത് G P ecoticland. Thirunelli, Kattikulam to Thirunelli പോകുന്ന അവിടെ കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റൈറ്റിലോട്ടേക്കൊരു വഴി, അവിടെ ഒരു ബോർഡുണ്ട്, റൈറ്റിലോട്ടേക്കുള്ളൊരു വഴി ജി പി ecoticland, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്.
G P ecoticland. ഇത് നമ്മൾ എൻട്രൻസ് വീഡിയോ ആദ്യം എടുക്കാൻ മറന്നു, കാരണം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്.
നീ ഏതാണോ?
അപ്പോൾ പറയട്ടെ, അപ്പം ഞങ്ങൾ ഓരോ വീട്ടിൻ്റെ മുന്നിലൂടെയാണ് കയറിയത്. ശരിക്കും ഇത് ആറ് മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ ഗൈസ്. പക്ഷെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ കുറച്ച് സ്പെഷ്യൽ ആയതുകൊണ്ട് ഞങ്ങൾ അവരെ സമ്മതിച്ചു അല്ലേ? അതെ.
ഇവിടെ നമുക്ക് ബേർഡ്സിനെ ഫീഡ് ചെയ്യാനുള്ള സ്ഥലമാണിത്. അപ്പോൾ അതിന് മുന്നേ ഹാൻഡൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ അറ്റ് എ ടൈം ഒരു family മാത്രമാണ് കേട്ടോ ഉള്ളിലുണ്ടാവുക. ഒരു family ക്ക് പതിനഞ്ച് മിനിറ്റ് അങ്ങനെയാണ് ഇവിടെ ഉള്ളത്. ഒരാൾക്ക് എൺപത് രൂപ, കുട്ടികൾക്ക് അമ്പത് രൂപ, അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. ബാക്കി നമുക്ക് ഉള്ളിൽ പോയിട്ടുള്ള അവസ്ഥ നോക്കാം.
പുഷ് ചെയ്തോട്ടോ, പുഷ് ചെയ്തോ.
ഇമ്മേ, ഞാൻ അമ്മേ, എടി എനിക്ക് പേടിയാട്ടോ, ഞാൻ പേടി എടുക്കൂലേ? ഉമ്മ, ഞാൻ പേടി എടുക്കൂലട്ടാ. ഇമ്മേ,
കൈ തുറന്നു പിടിക്കേ.
ഉമ്മ, ഞാൻ വീട് എടുക്കൂല. അത്ത സീരിയസ്ലി ഞാൻ പോതാട്. ഇമ്മേ, ഞാൻ പോതാടോ.
അങ്ങോട്ട് അങ്ങോട്ട്.
Tin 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 tin.
അപ്പാ
ചേർത്ത് പിടിച്ചോട്ടോ, അനക്കരുത്, താഴെ ഇടരുത്.
വീഡിയോ എടുത്തു.
ഒരുമിച്ച് പിടിച്ചോ, എന്നാ സീനില്ല.
ആനി ഒരുമിച്ച് ഇങ്ങനെ രണ്ടേ പിടിച്ചാ മതി.
ഒരുമിച്ച് ഇങ്ങനെ പിടിച്ചോ,
ഇല്ലല്ല, നീ കൈ വെക്ക്.
റാണി രണ്ടേ ഒരുമിച്ച് പിടി.
ഇങ്ങനെ ചേർത്ത് പിടിച്ചോ, ചേർത്ത് പിടിച്ചോ, ചേർത്ത് പിടിച്ചോ, താഴെ ഇടരുത്.
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, താനേ പോ താനേ പോ.
ആമോ ഇങ്ങോട്ട് വാ, പൊന്നിങ്ങോട്ട് വാ.
കയ്യിലും പിടിച്ച് തലയിലും പിടിച്ച് രണ്ട് കയ്യിലും കൊക്കക്ക കൊക്കക്ക.
ഒറ്റൊന്നിനാക്കണോ? നല്ലതൊന്നും ചെയ്യില്ല.
എന്തിനാ എന്റെ കയ്യിൽ പിന്നെ വന്നിടുന്നെ?
എനിക്ക് കുറച്ച് തരോ? എനിക്ക് തരും.
അമ്മാ ബേഡ് നോക്കമ്മ പൊന്നെ. ഹായ്, നല്ല ഇഷിണ്ട്. ഹായ് ഹായ്. അതാ പോയി
പോയി പോയി പോയി പോയി പോയി പോയി പോയി.
പോയി പോയി, അത് പോയി.
ഇവിടെ ആരോ ഒരാളെ ഓടിച്ചത്.
ഒന്ന് തലയിൽ വെക്കട്ടെ? അപ്പൊ അറിയില്ല.
അതൊന്നും ചെയ്യില്ലടി, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. നീ
ബ്രോ, ഇതേപോലെ നമുക്ക് ഫിഷ് കയ്യിൽ വന്ന് ഭക്ഷണം കഴിക്കും. ഫിഷ് കയ്യിൽ വന്ന് ഭക്ഷണം കഴിക്കും.
മീനുണ്ടടാ, മീനെ കാണാ.
കാരണം നമുക്ക് കുറച്ച് അധികം ഗസ്റ്റ്.
ബേഡ്സ് മാത്രമല്ല കേട്ടോ, ഫിഷിന് നമുക്ക് ഫുഡ് ഫീഡ് ചെയ്യാനൊക്കെ പറ്റുന്ന ഓപ്ഷനാണ്.
ഹായ്.
ഈ ഇഗ്വാന കൂടെ നമ്മൾ മേത്തൊക്കെ വെക്കുമായിരുന്നു. പക്ഷേ അന്ന് ആളുടെ മൂഡത്ര ശരിയില്ല എന്ന് പറഞ്ഞു.
അതാ പിന്നെ
അതുകൊണ്ട് അതിനൊന്ന് പുറത്ത് വിട്ടില്ല. അതുകൊണ്ട് നമുക്കതിനെ മേത്തൊന്നും വെക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫുള്ള് കോഫി പ്ലാന്റേഷനാണ്. ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് അവരിങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അവിടെ ഒരു കഫേ പോലെ ഉണ്ട്. ജസ്റ്റ് നമ്മളെ യൂറോപ്യൻ സ്റ്റൈൽ കോഫീസൊക്കെ, നമ്മൾ നോർമൽ കാപ്പിയും കടിയൊന്നുമില്ല, ഇതാണ്. പിന്നെ അവിടെ ഒരു സിറ്റിംഗ് ഏരിയ പോലെ ഒരു പ്ലേ ഇൻഡോർ ഗെയിംസ് പോലെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ലുഡോ, സ്നേക്ക് ലാഡർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ.
എങ്ങനെ ഡിസൈൻ ഇഷ്ടായില്ലേ?
ഉം ഉം.
ഏ വേറെ ആക്കി തരണോ?
വേറെ ആക്കി തരുമോ?
പഴശ്ശിയുടെ യുദ്ധമുറ കമ്പനി കാണാതിരിക്കുന്നുള്ളൂ പറയുന്ന പോലെ. ആ ബീൻസ് നിറച്ചടാ അതിനകത്ത്. ബീൻസ് മെഷീനില്ല, ആ ഗ്രൈൻഡറില്ല. അത് വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരണ്ടേ? ആ ക്യാപ്ചിനോ എടുക്കണ്ടായിരുന്നു. ആണോ? പൈസ
അച്ഛാ, ആർട്ടിസ്റ്റിനെ കാണിക്കട്ടെ.
എങ്ങനെ?
ആർട്ടിസ്റ്റിനും the artist.
ഒരു സ്ലൈഡിൽ അടിക്കുന്ന വേമേനെ.
എങ്ങനെയുണ്ട്?
അമ്മാ ആയോ പോയോ? ചായ ഒന്നും കുടിക്കാത്ത ആളാട്ടോ ഗൈസ്, കുടിക്കണുണ്ടോ? നിന്റെ കരച്ചിൽ കിട്ടിണ്ടടി. ഇഗ്വാനെ കിട്ടി. അങ്ങനല്ലടി, ഇങ്ങനെ.
അല്ല, ഇങ്ങനെ ആക്കാൻ മൂപ്പര് പറഞ്ഞു തന്നിട്ട് മെയിൻ ആവില്ല, ഇങ്ങനെ ആക്കുക, എന്നിട്ട് ആ വൈറ്റ് പോക്കുക. ഏതാ മെയിൻ? യെസ്, ക്യാരംസ്. അത്
ഈ കുപ്പി നമുക്ക് എടുക്കാം അല്ലേ?
നീ ഉണ്ടെ, നീ അപ്പുറത്താണ് ഇരിക്കണത്, ഞാൻ ഇവിടെ നിൽക്കുന്ന, നീ അപ്പുറത്താണ്.
എങ്ങനെയുണ്ട് മാമ?
നിനക്കറിയാവോ?
കോൾഡ് കോഫി കേട്ടോ, ഇരുന്നൂറ്റമ്പത് കോൾഡ് കോഫി.
ഏ
ഞാൻ കാണിച്ചു തരാം.
നിന്നെടുക്ക് നിന്നെടുക്ക്, തിരിക്ക്.
ഇങ്ങനെ.
അതൊക്കെ ബേബി.
അമ്മയാനി വന്നവിടെ കളി തുടങ്ങി ഗൈസ്.
ഈ കളിന്റെ പേരെന്താ?
ഈ കളിന്റെ പേരെന്തമ്മ? ആ കയറി ഇറങ്ങി
അബ്ബ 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 അബ്ബ, കല്ല് കല്ല് കല്ല്.
ക്യാരൻ ബോർഡ്, ക്യാരൻ ബോർഡ്.
ഗൈസ്.
അങ്ങനെ ഇവിടെ കൂടെ വന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ
ഇവിടെ
അവസാനിക്കുകയാണ്.
ബൈ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത vlog ഇൽ കാണാം.
ബൈ ബൈ.
വീണ്ടും കാണുന്നവരെ അതുവരേക്കും ബൈ ബൈ.
സന്ധ്യക്ക് മൺ എന്തിനു പറയാ?
ലൈക്കൊന്നും ചെയ്യാൻ പറയുന്നില്ലേ?
അയ്യോ സോറി, ഒന്ന് പറയണേ. പിടിക്കപ്പാ.
ഞാൻ പറയാനോ?
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ശരിയാ, സബ്സ്ക്രൈബ് ചെയ്യാ. Bye
Bye bye.
Bye bye അമ്മ, bye bye bye, tata tata.
bye.